സ്വമേധയാ പ്രസവത്തിലേക്ക് കടക്കാൻ പറ്റാതിരിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുമ്പോഴാണ് പലരും സിസേറിയനിലേക്ക് പോകുന്നതെന്ന് പറയുന്നത്.
പ്രസവിക്കുന്ന സമയത്ത് വേദന അറിയുന്നില്ലല്ലോ, അത് കഴിയുമ്പോഴല്ലേ അറിയുന്നുള്ളൂ. ആ ഒരു സമയത്തെ വേദനയാണ് വേദന എന്ന് പറയുന്ന കുറേ ആളുകളുണ്ട്.
സിസേറിയൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഭയങ്കര സുഖമുള്ള ആൾക്കാരാണ്. അവർക്കൊരു പ്രശ്നങ്ങളും ഇല്ല ലൈഫിൽ. അവരോട് അവർക്ക് കുട്ടികളോട് സ്നേഹമില്ല, കുട്ടികൾക്ക് അവരോട് സ്നേഹമില്ല.
അതിലെ ഈ സുഖപ്രസവം എന്ന് പറയുന്നത് അത്ര സുഖമല്ല എന്ന് പറയുന്ന ഒരു കൂട്ടരാൾ ഒരു കൂട്ടം ആളുകളുണ്ട്. അതുപോലെ തന്നെ സിസേറിയൻ എന്ന് പറയുന്നത് ഭയങ്കര അറിയാതെ വേദന അറിയാതെ പ്രസവിക്കുന്നതാണ്. അത് കഴിയും അവർക്ക് കുഞ്ഞുങ്ങളോട് സ്നേഹമുണ്ടാവില്ല എന്ന് പറയുന്ന മറ്റൊരു കൂട്ടരുണ്ട്.
ഉം.
അപ്പോൾ ഇതിനെക്കുറിച്ച് ആതിരയ്ക്ക് എന്താ പറയാനുള്ളത്? സുഖപ്രസവമാണോ അതോ സിസേറിയൻ ആണോ ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഒന്ന്?
ഉം. ഇത് പറയുന്ന എന്ന് വെച്ചാ ഇങ്ങനെ പറഞ്ഞു വെക്കുന്ന ആൾക്കാരെ തന്നെ ഇത് അവരുടെ ഒരു മിഥ്യാധാരണയാണ്. രണ്ട് പ്രസവം അല്ലെങ്കിൽ സുഖപ്രസവം അത്ര സുഖമാണോ എന്ന് നമുക്ക് അവരോട് തിരിച്ചു ചോദിക്കേണ്ടി വരും. അത്ര സുഖമുള്ള പ്രസവമാണോ അത് എന്ന്. കാരണം അത്രയും ബോൺസ് ഒക്കെ ഒടിഞ്ഞ് അല്ലെങ്കിൽ ആ- ആ ഒരു പെയിൻ അല്ലെങ്കിൽ ഈ പ്രഗ്നൻസി പെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നടക്കുന്ന ഒരു സമയമുണ്ട്.
ഒരിക്കലും അതെ
കാരണം ആ ഒരു സമയത്ത് ഈ ഒരു വൈറ്റ് ഡിസ്ചാർജ് ഒക്കെ വന്ന്, കാരണം ഓൾറെഡി നമുക്ക് സമയമായി, കുഞ്ഞ് പുറത്തേക്ക് വരേണ്ട സമയമായി, എന്നിട്ട് പെയിനിന് വേണ്ടിയിട്ട് അമ്മമാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സമയമുണ്ട്. ആ പെയിൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കത് സഹിക്കാൻ പറ്റുന്നതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലുണ്ട്. ആ ഒരു ലെവലിൽ എത്തുമ്പോഴാണ് കുഞ്ഞ് പുറത്തേക്ക് വരിക എന്ന് പറയുന്നത്. ആ ഒരു സമയം ആ, അവരെ സം ഓരോ അമ്മമാരും ആ ഒരു സമയത്തെ അല്ലെങ്കിൽ അവരുടെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായൊരു സമയമായതുകൊണ്ട് തന്നെ അതിൻ്റെ വേദനയെക്കാട്ടിലേറെ അവർ സന്തോഷം പങ്കുവെക്കുന്നുണ്ടെങ്കിലും അത് വളരെ വേദനയുള്ളൊരു സമയം തന്നെയാണ്. അതുകൊണ്ട് സുഖപ്രസവം അത്ര സുഖമല്ല. അതേപോലെ സിസേറിയൻ അത്ര എളുപ്പ വഴിയാണ്. പലരുടെയും ഒരു ധാരണയാണ് ഈ വേദന അ- അറിഞ്ഞ് അനുഭവിച്ച് പ്രസവിക്കാത്ത ആൾക്കാർ അല്ലെങ്കിൽ സിസേറിയൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ എളുപ്പ വഴിയാണ് ചെയ്യുന്നത്.
അതെ, പലരും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്.
അല്ലെങ്കിൽ അവർക്ക് ഉം.
ഇപ്പം സിസേറിയൻ ആണ് ചെയ്യുന്നതെങ്കിൽ ചില മോഡേൺ ആയിട്ടുള്ള അമ്മമാർ സിസേറിയൻ സ്വീകരിക്കുന്നുണ്ട്. അതായത് അവർക്ക് വേദന അറിയാതെ പെട്ടെന്ന് പ്രസവിക്കാനുള്ള ഒരു എളുപ്പ വഴിയായിട്ട് സിസേറിയൻ അങ്ങനെ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ അങ്ങനെ ചിന്തിക്കുന്നവര് പിന്നീട് അബദ്ധം പറ്റിയെന്ന് മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷനും കൂടി വരുന്നുണ്ട്.
ഉം, അതെ, ഈ മോഡേൺ അമ്മമാർ പോയി സ്വന്തമായിട്ട് എനിക്ക് സിസേറിയൻ മതി എന്ന് തിരഞ്ഞെടുക്കുന്നതിനപ്പുറത്തേക്കും ഇതിന് അതിൻ്റേതായിട്ടുള്ള രീതികളുണ്ട്. അല്ലെങ്കിൽ ഒരു ക്രിട്ടിക്കൽ ആവുക, അല്ലെങ്കിൽ അവർ ഈ പ്രസവം സ്വ- സ്വമേധയാ പ്രസവത്തിലേക്ക് കടക്കാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുമ്പോഴാണ് പലരും സിസേറിയനിലേക്ക് പോകുന്നതെന്ന് പറയുന്നത്. പലപ്പോഴും ഡോക്ടേഴ്സ് ആണെങ്കിൽ കൂടി ഇത്തരത്തിലുള്ള നോർമൽ ഡെലിവറീസ് എടുക്കാനാണ് അവർക്കും താല്പര്യം. പക്ഷേ സിസേറിയനിലേക്ക് അവർ റെക്കമെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് ആ ഒരു അമ്മയ്ക്കും കുഞ്ഞിനും എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും, ആ ഒരു തലത്തിലേക്ക് എത്തുമ്പോഴാണ് അതൊരു സിസേറിയനായിട്ട് മാറുന്നത്. അതും സിസേറിയൻ ലെവലിൽ എത്തുമ്പോൾ അവർ ആ ഒരു കുഞ്ഞിനെ എടുക്കുന്നത് ആ ഒരു വിവരമൊന്നും അറിയുന്നുണ്ടാവില്ല. പക്ഷേ ഉം.
അതെ, കാര്യം ഇപ്പൊ നമുക്കറിയാം സിസേറിയൻ എന്ന് പറയുമ്പോൾ തന്നെ അനസ്തേഷ്യ ഒക്കെ കൊടുത്ത് അവരുടെ ബോഡി ഫുൾ, അതായത് കഴുത്തിന് താഴേക്ക് പൂർണ്ണമായും തളർത്തിയിട്ടിട്ടാണ് ഈ ഒരു സിസേറിയനിലൂടെ കുഞ്ഞിനെ പുറത്തെടുക്കുന്നത്.
ഉം. ഉം.
അതൊന്നും സിസേറിയൻ നടക്കുന്ന സമയത്ത് ആ ഒരു മൊമെന്റിൽ അവർ അറിയുന്നില്ല. അത് യഥാർത്ഥമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിനുശേഷം ആ ഒരു അനസ്തീഷ്യയുടെ ആ ഒരു ഇത് വിടുന്ന ഒരു സമയമുണ്ട്.
ഉം.
ആ ഒരു എഫക്റ്റ് വിട്ട് അവർ നോർമലായിട്ട് അവരുടെ ബോഡി നോർമൽ ഇതിലേക്ക് വരുന്ന ഒരു സാഹചര്യത്തിൽ അവർ ആ മുറിവിൽ, അതിപ്പോൾ നോർമൽ ഡെലിവറി ആണെങ്കിൽ നമുക്കറിയാം ചില സാഹചര്യങ്ങളിൽ മാത്രമാണ് സ്റ്റിച്ച് ഇടേണ്ട ആവശ്യം പോലും വരുന്നുള്ളൂ.
അതെ.
അല്ലാത്ത സാഹചര്യങ്ങളിൽ സ്റ്റിച്ച് പോലും ഇല്ലാതെ അവർ ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞ് പുറത്ത് വന്ന് ഒരു മണിക്കൂറിനകം തന്നെ നോർമൽ ഡെലിവറി കഴിഞ്ഞ അമ്മമാർ നോർമലായിട്ട് ഇത്ര അതിന് പ്രസവത്തിന് മുന്നേ എങ്ങനെയായിരുന്നു അതുപോലെ നടക്കുന്നത് നമുക്ക് കാണാം.
ഉം. ഉം.
അതേപോലെ തന്നെ സിസേറിയൻ എളുപ്പമാണ് അല്ലെങ്കിൽ വേദന ഇല്ലാതെ പ്രസവിക്കുന്ന ഒരു എളുപ്പ വഴിയാണെന്ന് പറഞ്ഞിട്ട് സിസേറിയൻ ചൂസ് ചെയ്യുന്ന അമ്മമാർ പിന്നീട് കുഞ്ഞ് പുറത്ത് വന്ന ആ ഒരു അനസ്തേഷ്യയുടെ എഫക്റ്റ് വിട്ട് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ബെഡിൽ നിന്ന് എണീക്കാൻ പോലും പാടുപെടുന്ന ഒരു സാഹചര്യം വരെ വരുന്നുണ്ട്.
അങ്ങനെ എത്രയോ അമ്മമാർ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവരുടെ ആ ഒരു സിസേറിയൻ കഴിഞ്ഞതിന് ശേഷം ഒരു സ്റ്റിച്ചൊക്കെ അതൊക്കെ അവർ വിട്ടുപോകും, അല്ലെങ്കിൽ അവർക്കൊന്ന് വാഷ്റൂമിൽ പോകുമ്പോൾ പോലും അതിൻ്റെ ഒരു അലേർട്ടാണ്, ആ ഒരു വേദന അല്ലെങ്കിൽ ആ ഒരു സ്റ്റിച്ച് പൊട്ടുമോ എന്നുള്ളൊരു പ്രശ്നം, അവർക്ക് ഒന്ന് ഇരിക്കാനോ നടക്കാനോ കിടക്കാനോ പറ്റാത്തൊരവസ്ഥ. അതേപോലെ തന്നെ ആ ഒരു ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ആ ഒരു അനസ്തേഷ്യ കുത്തിവെക്കുന്ന രീതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന അല്ലെങ്കിൽ ഇത്ര എളുപ്പമാണെന്ന് പറയുന്ന ആൾക്കാർ അതൊക്കെ ഒന്ന് കാണുമെന്നാണ് പറയുന്നത്.
അതെ, കാര്യം ഈ ഒൻപത് മാസം പ്രസവിക്കാനുള്ളൊരു സമയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നിറവയറായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് പൂർണ്ണമായും നമ്മളെ എന്താ പറയാ ഒരു പുഴുവിനെ പോലെ ചുരുട്ടി വെച്ചിട്ട് അല്ലെങ്കിൽ അത്രത്തോളം വയറമരുന്ന രീതിയിൽ നമ്മുടെ നെറ്റിയും അല്ലെങ്കിൽ കഴുത്തും നെറ്റിയും അതുപോലെ മുട്ടുകാലും നമ്മൾ ചേർത്ത് വെച്ചിട്ടാണ് നട്ടെല്ലിന്റെ ഭാഗത്ത് കൂടെ അവർ ഇഞ്ചെക്ട് ചെയ്യുന്നതും അനസ്തേഷ്യ കുത്തിവെക്കുന്നത്.
ഉം. ഉം. ഉം.
ഇതൊക്കെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുക ഓക്കെ പ്രസവിക്കുന്ന സമയത്ത് വേദന അറിയുന്നില്ലല്ലോ, അത് കഴിയുമ്പോഴല്ലേ അറിയുന്നുള്ളൂ, ആ ഒരു സമയത്തെ വേദനയാണ് വേദന എന്ന് പറയുന്ന കുറേ ആളുകളുണ്ട്.
ഉം.
ഒരു മനുഷ്യനെ താങ്ങാവുന്ന ഒരു വേദനയുടെ അപ്പുറമാണ് പ്രസവിക്കുന്ന വേദന, ഒരിക്കലും അല്ലാന്ന് നിഷേധിക്കാൻ നമ്മളാരുമല്ല. കാര്യം അത് അത് അനുഭവിച്ചവർക്ക് അറിയുള്ളൂ.
ഉം.
അതുപോലെ തന്നെ സിസേറിയൻ അല്ലാന്ന് സിസേറിയൻ ആയിട്ടുള്ളവർക്കും അവർക്ക് മാത്രമേ അറിയുള്ളൂ ആ ഒരു ബുദ്ധിമുട്ട് എന്തായിരുന്നു, ആ ഒരു വേദന എന്തായിരുന്നു എന്നുള്ളത്. ഇപ്പം ഞാൻ കേട്ടിട്ടുണ്ട്, ഈ കുറച്ച് പ്രായമായ ആളുകളൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, സിസേറിയൻ കഴിഞ്ഞവർക്ക് ഒരിക്കലും കുഞ്ഞിനോട് സ്നേഹം ഉണ്ടാകില്ല, അല്ലെങ്കിൽ കുഞ്ഞിന് അതുപോലെ തന്നെ അമ്മമാരോട് സ്നേഹം ഉണ്ടാവണമെങ്കിൽ വേദന അറിഞ്ഞ് പ്രസവിക്കണം എന്നുള്ളത്.
ഉം.
ഇവര് ഇപ്പൊ നമുക്ക് നമ്മളിപ്പോ കേൾക്കുന്ന കുറേ വാർത്തകളുണ്ട്, അമ്മമാര് കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്.
ഉം. അതെ.
ഇപ്പോൾ സഹോദര സുഹൃത്തിൽ നിന്നും അല്ലെങ്കിൽ അതുപോലെ തന്നെ പ്രണയബന്ധത്തിലായിട്ട് കല്യാണം പോലും കഴിക്കാതെ പ്രഗ്നന്റ് ആവുകയും പിന്നീട് ബാത്റൂമിലൊക്കെ പ്രസവിച്ച് കുഞ്ഞിനെ ആ ഒരു ചോര കുഞ്ഞിനെ ജനലിൽ കൂടെ, അതെ അതൊക്കെ സുഖപ്രസവങ്ങളാണെന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്.
അതൊക്കെ സുഖപ്രസവങ്ങളാണ്, കാരണം സിസേറിയൻ അല്ല. ഉം.
ഈ സുഖപ്രസവ വേദന അറിഞ്ഞ് പ്രസവിച്ചവർ തന്നെയാണ് കുഞ്ഞിനെ ഒരു ദയാദാക്ഷിണ്യം ഇല്ലാതെ ആ സമയത്ത് ഇല്ലാതാക്കി കളയുന്നത്.
ഉം. അതെ, അതൊന്നും സിസേറിയനുകളല്ല.
അപ്പോൾ അതെ,
അതൊന്നും ഈ പറയുന്ന രീതിയിൽ ഒമ്പത് മാസത്തോളം ഭയങ്കര നന്നായിട്ട് ട്രീറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രസവങ്ങളൊന്നുമല്ല. അത്രയും രീതിയിൽ പോയി ആ, എനിക്ക് വേദന അറിയാണ്ട് പ്രസവിക്കണം അങ്ങനത്തെ ഇമോഷൻസ് ഒന്നും അവിടെ ഇല്ല. അവർ നല്ല വേദനയൊക്കെ അറിഞ്ഞ് പ്രസവിച്ചിട്ട് കുഞ്ഞിനെ കൊല്ലുന്ന രീതി തന്നെയാണ്.
ഒരുപാട് പേര് നമ്മൾ കാണുന്നുണ്ട്. അതേ സ്ഥാനത്ത് എനിക്ക് തോന്നുന്നു സിസേറിയൻ ആയ അമ്മമാര് കുഞ്ഞിനെ എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ളവരാണ് കുഞ്ഞിനെ കുറച്ചും കൂടെ ചേർത്ത് നിർത്തുന്നത്.
ഉം. അതെ.
കാര്യം ഈ പറയുന്ന നോർമൽ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ആ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിയുമ്പോൾ അവരുടെ വേദന മാറും. അതേ സ്ഥാനത്ത് സിസേറിയൻ കഴിയുന്ന അമ്മമാർക്ക് ഏഴ് ദിവസത്തോളമാണ് അവർ ആ ഒരു എണീറ്റ് ബെഡിൽ നിന്ന് എഴുന്നേക്കാനോ അല്ലെങ്കിൽ ഈ വാഷ്റൂമിൽ പോകാനോ ഒക്കെ പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത, സ്വന്തം കുഞ്ഞിനെ ഒന്ന് എടുത്ത് പാല് കൊടുക്കണമെങ്കിൽ പോലും മറ്റൊരാളുടെ സഹായത്തോടെ എഴുന്നേറ്റ് ഇരുന്നിട്ട് വേണം കുഞ്ഞിനെ കയ്യിലെടുത്ത് പാല് കൊടുക്കാൻ.
ഉം.
അതും ആ കുഞ്ഞിനെ അധിക സമയം കയ്യിൽ വെക്കാൻ സാധിക്കില്ല. കാര്യം സ്റ്റിച്ച് ഉണ്ട്, പൊട്ടുമോന്നറിയില്ല. ആദ്യത്തെ പ്രസവമാണെങ്കിൽ ഒട്ടും പറയാൻ പറ്റത്തില്ല. കാര്യം ഭയമായിരിക്കും എല്ലാ അമ്മമാരുടെ ഉള്ളിലും.
ഉം. അതെ. ഉം.
അപ്പൊ പിന്നെ ഈ പറയുന്ന പോലെ പ്രായമായ ആളുകൾ അല്ലെങ്കിൽ ഇപ്പൊ പറയുന്നത് നേരത്തെയൊക്കെ സിസേറിയൻ ഇല്ലായിരുന്നു, നെല്ലിടിക്കുന്നതിന്റെ ഇടയ്ക്ക് പോയി പ്രസവിച്ച് വന്നിട്ടുണ്ട് എന്ന് പറയുന്ന ഒരുപാട് സാഹചര്യങ്ങൾ.
അത് നേരത്തെ ആ, ഈ വീടുകളിലേക്ക് പ്രസവം മാറ്റണമെന്ന് പറയുന്ന ഒരു രീതി ഉണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെ അതാണ് ഏറ്റവും ബെറ്റർ, അല്ലെങ്കിൽ ആശുപത്രികളിലുള്ള പ്രസവങ്ങൾ വേണ്ട, അല്ലെങ്കിൽ വീടുകളിൽ പ്രസവിക്കുന്ന ആൾക്കാർക്ക് അവാർഡ് കൊടുക്കുന്ന ഒരു രീതികളൊക്കെ ഉണ്ട്.
അതെ,
അപ്പൊ അതിന്റെ മറ്റൊരു വേർഷനാണിത്. സിസേറിയൻ വേണ്ട, ഞങ്ങൾക്ക് സുഖപ്രസവം മതി. ഇനിയിപ്പോ എത്ര പെയിൻ വന്നിട്ടില്ല എന്നെങ്കിൽ പെയിൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും മെഡിസിൻസ് ഉണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും സുഖപ്രസവം അല്ലെങ്കിൽ അവർ സ്വയം പ്രസവിക്കണമെന്നുള്ള രീതിയിലേക്ക് മാറ്റണം. സിസേറിയൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഭയങ്കര സുഖമുള്ള ആൾക്കാരാണ്, അവർക്കൊരു പ്രശ്നങ്ങളും ഇല്ല ലൈഫിൽ. അവരോട് അവർക്ക് കുട്ടികളോട് സ്നേഹമില്ല, കുട്ടികൾക്ക് അവരോട് സ്നേഹമില്ല. വേദന അറിയാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. സുഖപ്രസവം നടത്തുന്ന ആൾക്കാരൊക്കെ മാത്രമേ കുട്ടികളോട് സ്നേഹമുള്ളൂ.
പക്ഷെ യാഥാർത്ഥ്യം എന്താണെന്നാൽ സിസേറിയൻ ആയാലും നോർമൽ ഡെലിവറി ആയാലും വേദന രണ്ടിനും രണ്ട് തരത്തിലാണെങ്കിലും ആ ഒരു സമയത്തിലൂടെ കടന്നു പോകുന്ന അമ്മമാർക്ക് മാത്രമാണ് ആ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയുള്ളൂ.
ഉം. ഉം.
സിസേറിയൻ കഴിഞ്ഞ ഒരാൾക്ക് നോർമൽ ഡെലിവറിയെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ നോർമൽ ഡെലിവറി കഴിഞ്ഞ ഒരാൾക്ക് സിസേറിയനെ കുറിച്ചിട്ടോ ചിന്തിക്കേണ്ട സാഹചര്യം വരുന്നില്ല.
അതെ.
അവരറിയുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് അവർ അനുഭവിക്കുന്നത് എന്നുള്ളത്. ഇപ്പൊ ഏതൊരു ഏതൊരു സാഹചര്യത്തിലൂടെ കടന്നു വരുന്നവരാണെങ്കിലും എനിക്ക് തോന്നുന്നു കുടുംബത്തിന്റെ ബാക്കിലുള്ള സപ്പോർട്ടാണ് അവരിപ്പം നോർമലായാലും സിസേറിയൻ ആയാലും പിന്നീടുണ്ടാവുന്ന പല സ്റ്റേജുകളിലും അവർക്ക് കുഞ്ഞിനോടുള്ള സ്നേഹവും അല്ലെങ്കിൽ കുഞ്ഞിനെ അവർ ചേർത്ത് പിടിക്കുന്നത് കുടുംബത്തിലുള്ള മറ്റാളുകൾ, പങ്കാളികൾ ഉൾപ്പെടെയുള്ള മറ്റാളുകൾ നമ്മളെ ചേർത്ത് പിടിക്കുന്ന അല്ലെങ്കിൽ അമ്മമാരെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു രീതിയിൽ മാത്രമായിരിക്കും അവർ അമ്മമാര് കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് എപ്പോഴും പൊതിഞ്ഞുകൊണ്ട് നടക്കുന്നത്.
ഉം. ഉം.
അതല്ല കുടുംബത്തിൽ നിന്ന് നമുക്കുണ്ടാവുന്നത് അല്ലെങ്കിൽ അമ്മമാർക്ക് ഉണ്ടാവുന്നത് ഒരു പക്ഷേ സിസേറിയൻ അല്ലേ, അത് വലിയ കുഴപ്പമുള്ള കാര്യമല്ല, അല്ലെങ്കിൽ നോർമൽ ഡെലിവറി അല്ലേ, ഇച്ചിരി നേരത്തെ കാര്യമല്ലേ ഉള്ളൂ, അത് കഴിയുമ്പോഴത്തേനും ഇപ്പം നമ്മളത് കഴിഞ്ഞിട്ട് തന്നെ വന്ന ആൾക്കാരാണ് എണീച്ച് നടക്കുക അല്ലെങ്കിൽ അലക്ക് എന്നൊക്കെ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
അത് കഴിയുമ്പോഴത്തേനും ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കേട്ടിട്ടുണ്ട്, തമിഴ്നാട്ടിൽ ഡെലിവറി കഴിഞ്ഞ് വരുന്നു, അതിനുശേഷം അവര് താഴെ നിലത്തിരുന്ന് കല്ലിൽ അലക്കുന്ന സ്ത്രീകൾ വരെയുണ്ട്. അല്ലെങ്കിൽ ഇപ്പം ബംഗാളിൽ നമുക്ക് അന്യസംസ്ഥാന തൊഴിലാളികൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ നിനക്കെന്താ അതുകൊണ്ട് സാധിക്കുന്നില്ല? എല്ലാവരുടെയും ആരോഗ്യസ്ഥിതി ഒന്നല്ല എന്നുള്ളത് എനിക്ക് തോന്നുന്നു കുടുംബങ്ങളിൽ തന്നെ അത് മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമാണ് ഈ പറയുന്ന പോസ്റ്റ്പാർട്ടം പോലുള്ള ഡിപ്രഷൻ പോലുള്ള കാര്യങ്ങൾ ഒരു പക്ഷെ ഒരു പരിധി വരെ ഒഴിവാക്കി അമ്മമാരെ ചേർത്ത് നിർത്താൻ സാധിക്കുകയുള്ളൂ.
അതെ. ഉം.